സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. KERALA ത്തിൽ ദൈവത്തെ വിളിച്ചാൽ അറസ്റ്റ് ചെയ്യുമെന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി NARENDRA MODI പറയുന്നത്. ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിൻ്റെ പേരിൽ സമരം ചെയ്തവരെ അറസ്റ്റ് ചെയ്തത് ഇതിൻ്റെ ഭാഗമായാണ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞുപോയത്. 5 വർഷമായി രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് ഇതുവരെ കാണാത്ത പല കാര്യങ്ങളും പറയാനുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്ന MUSLIM LEAGUE ഇൻ്റെ കൊടി പാകിസ്ഥാൻ്റെ പതാകയാണെന്നും വർഗീയ വിഷം ചീറ്റുന്ന പ്രജ്ഞാ സിംഗ് ഇന്ത്യയുടെ ഭാഗ്യമാണെന്നും NARENDRA MODI ക്ക് ഇപ്പോൾ തോന്നുന്നു. പ്രജ്ഞാ സിംഗ് ആക്ഷേപിച്ച 2009 ഈ രാജ്യം മരണാനന്തര ബഹുമതിയായി ASHOKA Chakra നൽകി ആദരിച്ച, രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച പോലീസ് മേധാവി HEMANTH KARKAREക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് സമയം കിട്ടിയില്ല. വർഗീയവും കാപട്യവും NARENDRA MODI ഏറെ ഇഷ്ടപ്പെടുകയാണ് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ. KERALA ത്തിൽ വന്ന് 10 വോട്ടിനു വേണ്ടി അദ്ദേഹം യാഥാർത്ഥ്യം വളച്ചൊടിച്ചു. ശബരിമലയിലെ ആചാരവും വിശ്വാസവും സംരക്ഷിക്കാൻ കോടതി മുതൽ പാർലമെൻറ്റ് വരെ ശബ്ദമുയർത്താൻ BJPയെ വിജയിപ്പിക്കണമെന്നാണ് NARENDRA MODI പറഞ്ഞത്. ശബരിമലയിൽ യുവതീ പ്രവേശമാകാം എന്ന് സുപ്രീം കോടതി വിധി വന്ന ദിവസം കോടതിയെ പിന്തുണച്ചവരാണ് BJP നേതാക്കൾ. സാധാരണ ജനങ്ങൾ എതിരാണെന്ന് കണ്ടപ്പോഴാണ് വിശ്വാസ സമൂഹം എന്ന പേരിൽ സമരമാരംഭിച്ചത്. ഗ്രൂപ്പിസം കൊണ്ടും മെഡിക്കൽ കോളേജ് കോഴ കൊണ്ടും ജനങ്ങളുടെ മുന്നിൽ പരിഹാസ്യരായി നിന്ന BJPക്ക് പിടിച്ചു നിൽക്കാനുള്ള പിടിവള്ളിയായി ശബരിമല മാറ്റിയെടുത്തു. സമരപരമ്പര BJP നേതൃത്വത്തിൻ്റെ അറിവോടെയായിരുന്നു. സമരം അക്രമ പരമ്പരകളാക്കി മാറ്റി. നിയമപരമായ ഒരു നടപടികളും കൈക്കൊള്ളാതെ തീർത്തും അക്രമ സമരങ്ങളാക്കി മാറ്റി ശബരിമലയെ. ലാത്തിച്ചാർജും ഹർത്താലും മരണങ്ങളും KERALA ത്തിൽ നിത്യസംഭവങ്ങളായി മാറി. അത്തരത്തിൽ നാടിനെയും നാട്ടുകാരെയും അയ്യപ്പ ഭക്തന്മാരെയും ബുദ്ധിമുട്ടിച്ച ആ BJP നേതാക്കളാണ് ഇപ്പോൾ ശബരിമലയ്ക്ക് വേണ്ടി കരയുന്നത്. അതിനെതിരെയാണ് KERALA ഒന്നടങ്കം രംഗത്ത് വന്നിരിക്കുന്നത്. BJP ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കളും സാമൂഹ്യ പ്രവർത്തകരും KERALA ത്തെ ഭിന്നിപ്പിക്കാനുള്ള NARENDRA MODI യുടെ നീക്കത്തിനെതിരെ രംഗത്ത് വന്നത് KERALA വർഗീയതയ്ക്ക് എതിരാണെന്നുള്ളതിന് തെളിവാണ്. ശബരിമല യുവതീ പ്രവേശനത്തിന് എതിരെ ഒരു ഓർഡിനൻസ് കൊണ്ടുവരികയോ പുനരാലോചന ഹർജി നൽകുകയോ ചെയ്യാതെ ഇപ്പോൾ മുതലക്കണ്ണീർ ഒഴുക്കുന്നത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നാമം ജപിച്ചതിൻ്റെ പേരിലോ ശരണം വിളിച്ചതിൻ്റെ പേരിലോ ഒരാളും അറസ്റ്റിലായിട്ടില്ലെന്നതും KERALA ഒറ്റക്കെട്ടായി അറിയിച്ചപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനകൾ വെറും ജൽപ്പനങ്ങൾ എന്ന് ജനം തിരിച്ചറിഞ്ഞു.